ഓ, കുഴിയിലേക്കും കാല് നീട്ടിയിരിക്കുമ്പോൾ ഒരു ഒരുക്കം. ഈശ്വരാ, എന്റെ മക്കളെ പൗഡർ അല്ലേ ഇത്? പൗഡർ അല്ലേ ഇതാ? നിങ്ങളെ തുണിയെല്ലാം ഉണ്ട് കട്ടിന്റെ മുകളിൽ ഇട്ടിട്ട് അലക്കാനുള്ളത്. പോയിട്ട് അലക്കിക്കോ. ഞാൻ അലക്കുന്ന ഞാൻ ചാടി ഇടാൻ നിൽക്കണ്ട.
ഞാൻ ഇറക്കിക്കോളും മോളെ. ഞാൻ തന്നെ ഇറക്കിക്കോളും, ആരും ഇറക്കണ്ട.
എന്നെങ്കി ഇപ്പൊ ഞാൻ അലക്കുന്നല്ലേ, എനിക്ക് വേറെ പണിയില്ലായിട്ട്. ഇന്നെ ഞാൻ വിളിക്കാൻ നിൽക്കുന്നേനു. എന്തൊരു ശല്യാന്നറിയാ. ഈ വയസ്സാകും തോറും മടിയാ ഓരോ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കഷ്ടപ്പാട് എന്നല്ലാണ്ട്. ഒരു മോളുണ്ട്, അവർക്കൊക്കെ ഒന്ന് വന്ന് കൊണ്ടുപോയി കൂടെ? ഈ മോന്റെ മക്കള്, മോന്റെ ഭാര്യയും മോന്റെ മക്കളും തന്നെ നോക്കണമെന്ന് ഇത്ര വലിയ നിർബന്ധം? ഒരു പണിയും എടുക്കൂല, ഇരുന്ന് തിന്നുവാ. പിന്നെ നേരത്തെ ഞാൻ നോക്കുമ്പോ ഉണ്ട് പുതിയ പൗഡറാ ഞാൻ എന്റെ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തേ, അതെടുത്തിട്ട് മുഖത്തല്ല വിടുന്ന്. എന്നാ പറയണ്ട്, ഭയങ്കര ശല്യാന്ന്. എങ്ങനെയൊന്ന് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. എന്നാ ശരിയാണേ, ഞാൻ വിളിക്കാം. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണോ. എനിക്കാവൂലേ നോക്കാനൊന്നും. എവിടെയെങ്കിലും പോവാനാവുന്നുണ്ടാ? ഒരു സ്ഥലത്ത് ഇവരെ ഇട്ടിട്ട് പോവാനാവുന്നില്ല. എന്തെങ്കിലും വീഴോ ഇതാക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പേടിക്കല്ലേ ഉണ്ടാവുക. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടാ. ഓ, സുഖിച്ചിരിക്കുവാ അല്ലേ, ഒരു പണിയും എടുക്കാണ്ട്. കാണിച്ചു തരാം. എന്നാ ഇങ്ങനെ സുഖിച്ചിരുന്നിനി എന്തെല്ലാം പണിയുണ്ട്. ആ വിറകെല്ലാം എടുത്ത് വെച്ചാട്ടെ, മഴ പെയ്യാൻ പോന്നാ.
ഞാൻ അലക്കി കിടന്നിരിക്കുന്ന മോളെ.
മലമാറിക്കുന്ന പണിയല്ലേ ഇവിടെ എടുത്തിനി, എന്ത് തളർച്ച. മര്യാദക്ക് ആ വിറകെല്ലാം എടുത്ത് അവിടെ കൊണ്ട് വിട്ടാട്ടെ, എന്റെ സ്വഭാവം മാറ്റാണ്ട്.
ഞാൻ കൊണ്ടിടാം മോളെ.
എങ്ങോട്ടാ കേറി പോന്ന്? മിറ്റത്തെല്ലാം കാട്ടം കണ്ടില്ലേ? വിളക്ക് കത്തിക്കേണ്ട സമയമായില്ലേ? ഇതെല്ലാം അടിച്ച് വൃത്തിയാക്കണോ? ഇതാ എനിക്ക് നടുവേദനയാ, ഇതെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ. ഇന്നാ ചൂല്.
നീ കൊണ്ടാ മോളെ, ഞാൻ അടിക്കാം.
ഇന്നാ അടിച്ചു വാരിക്കൂട്.
എന്നാ അമ്മ പറ്റിയേ?
വല്ലാതെ ക്ഷീണം മോളെ, വല്ലാണ്ട് വിഷമിച്ച് ആവതില്ല, ഓളൊന്നും തന്നിട്ടില്ല.
അമ്മേനെ ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അമ്മക്ക് ഞാൻ ഇപ്പൊ ചോറ് കൊണ്ടുത്തരാം കേട്ടാ.
ആ മോളെ.
അമ്മേ, ഇതാ ചോറിതാ.
വേണ്ടേ മോളെ.
തിന്നാ, ചോറ് കഴിച്ചോ. എന്നാലും ഇത് കഴിക്കമ്മേ, നിനക്ക് സങ്കടാവും അമ്മ ഒന്നും കഴിക്കാണ്ടിരിക്കുന്ന കാണുമ്പോ.
ഓഹോ, ഇതാ പരിപാടിയല്ലേ?
വെള്ളം കുടിക്കണേ.
എന്റെ അമ്മക്ക് ചോറ് കൊടുക്കാൻ നീ ആരാന്ന്?
കൊറേ നാളായി നിനക്ക് രണ്ടെണ്ണം തരണമെന്ന് വെച്ച് നിക്കുന്നേ. നിന്റെ പരിപാടി എന്നാ? നീ കാണിച്ചു കൂട്ടുന്നതൊന്നും ഞാൻ കാണുന്നില്ല എന്നാ നിന്റെ വിചാരം?
ഞാനെന്നാന്ന് ചെയ്തിന്?
നിനക്ക് അമ്മേന്റെ വില അറിയാത്തത് കൊണ്ടാണ് നീ ഇവരോട് ഇങ്ങനെ പെരുമാറുന്നത്. അമ്മയില്ലാത്ത വിഷമം എനക്കറിയാം. നീ നാളെ ഈ സ്ഥാനത്തെത്തും, അന്നേരം നിനക്ക് അതിന്റെ വില മനസ്സിലാവും.
എന്റെ മക്കളല്ലേ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
അമ്മ മിണ്ടാണ്ടിക്ക്, ഞാൻ കൊറേയായി ഇത് കാണുന്നേ. കൊറേ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നു. ഇനി എനിക്കിത് ക്ഷമിക്കാൻ പറ്റൂല. അമ്മ എന്റെ അപ്പുറം പോരി, ഞാൻ അമ്മേനെ പൊന്നു പോലെ നോക്കിക്കോളാം.
ഉം.
അമ്മ എന്റെ അപ്പുറം വരുവാ?
ആ.
എന്നാ വാ. അമ്മ അവിടെ നിക്ക് കേട്ടാ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി അമ്മേനെ അന്വേഷിച്ചിട്ട് എന്റെ വീടിന്റെ പടി നീ കടക്കരുത്. നിനക്കിനി അമ്മയുമില്ല ആരുമില്ല. ഞാൻ അമ്മയെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളും. ആ.